ഹലോ, പ്ലാന്റ്സ് ആൻഡ് പോട്ട്സിന്റെ പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ ആദ്യത്തെ സെയിൽസ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ റോസ്മേരി പ്ലാന്റ്സ് കേട്ടോ. നമ്മൾ കുറേ നാളുകൾക്ക് മുമ്പേ നമ്മുടെ ചാനലിൽ റോസ്മേരി പ്ലാന്റ്സിന്റെ സെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒത്തിരി എൻക്വയറീസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്തൊന്നും നമുക്ക് ഈ പ്ലാന്റ് കയ്യിലുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഏകദേശം ഒരു അൻപത് പീസോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ കുറച്ചധികം പീസുകൾ ഇന്നലെ പേഴ്സണലി ചോദിച്ചിരുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇരുപത് ഇരുപത്താറ് പേരോളം ഉണ്ടായിരുന്നു. അവർക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് പേർക്ക് പ്ലാന്റ്സുകൾ ബുക്കും ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ ഇന്ന് സെയിലിന് വെക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തിട്ടുള്ള ഓൾ എന്നുള്ള ഓപ്ഷനിൽ ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ മാത്രമായിരിക്കും കേട്ടോ ഞാനിടുന്ന വീഡിയോസിന് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. തുടർന്ന് നമ്മൾ ബൊഗൻവില്ലാസിൻ്റെയും പുതിയ പുതിയ പ്ലാന്റ്സുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ അപ്ഡേഷൻസ് നമ്മുടെ ചാനലിലുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ D T D C courier service വഴിയിട്ടും speed post വഴിയായിട്ട് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ കാണാം. വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ റോസ്മേരി പ്ലാന്റ്. ഒത്തിരി മൂല്യമുള്ളൊരു ചെടിയാണ് കേട്ടോ. മാർക്കറ്റിൽ ഇതിൻ്റെ ഓരോ പ്രൊഡക്റ്റും, ഇത് വെച്ചിട്ടുണ്ടാക്കുന്ന ഓരോ പ്രൊഡക്ട്സിനും അതുപോലെ തന്നെ എല്ലാത്തിനും, അത് ഡ്രൈഡ് ലീഫായിട്ടാണെങ്കിലും ലീഫിൻ്റെ പൗഡർ ആയിട്ടാണെങ്കിലൊക്കെ ഹെവി കോസ്റ്റ്, നല്ല റേറ്റ് വരുന്നൊരു പ്ലാന്റാണ് റോസ്മേരി പ്ലാന്റ്. ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളതാണ്. അതുപോലെ തന്നെ റീസെൻ്റ്ലി ഇപ്പം നെറ്റിലൊക്കെ ഒത്തിരി വൈറലായ ഒരു കാര്യമാണ് നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിന് ഇതിൻ്റെ ലീഫ്, ഡ്രൈഡ് ആയിട്ടുള്ള ലീഫിൻ്റെ ഇട്ട് തിളപ്പിച്ച വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന കാര്യം. അങ്ങനത്തെ ഒരുപാട് പ്രൊഡക്ട്സും ഉണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ചിട്ട് അറിയത്തില്ല, എങ്കിലും ഒരുപാട് പേര് അത് യൂസ്ഫുള്ളാണ്, വളരെയധികം എല്ലാവർക്കും യോജിക്കുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുന്ന ഒരു പ്ലാന്റും കൂടി, മെഡിസിനൽ വാല്യൂ ഒരുപാടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതിൻ്റെ തൈകൾ ഒരിടയ്ക്ക് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ് അത്രത്തോളം നല്ല ഹെൽത്തി ആയിട്ടുള്ള കിട്ടിയില്ല. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് നല്ല പ്ലാന്റ്സുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം അൻപത് ചട്ടി പ്ലാന്റുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ ഏകദേശം ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സുകൾ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. കാരണം ഇത് ചോദിച്ചിരിക്കുന്നവരോ ഞാൻ സേവ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് ഞാൻ ഇന്നലെ കാണിച്ചു കൊടുത്തു. അങ്ങനെ കുറച്ച് പേര് ഒരു ഏഴ് പ്ലാന്റ് അഞ്ച് പ്ലാന്റൊക്കെ വീതം അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പ്ലാന്റ്സുകൾ എത്രത്തോളം ആണോ അത് ചോദിക്കുക അനുസരിച്ചിട്ട് കൊടുക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഞാൻ ഈ ഓരോ പ്ലാന്റ്സിൻ്റെ സൈസ് നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. അത് കണ്ട് അതിൻ്റെ റേറ്റും ഒക്കെ പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണം എന്നാണെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ സൈസ് കാണിക്കുന്നതിന് മുന്നായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാനായിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ചുവന്ന മണ്ണിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റൂട്ടിന് ഡാമേജ് വരാതെ കടലാസ്, അതായത് ബോഗൻ വിലാസ് നമ്മൾ അയക്കുന്ന പോലെ തന്നെയായിരിക്കും നമ്മൾ അയക്കുക. മണ്ണ് വെച്ചിട്ടായിരിക്കും അയക്കുക. അപ്പം നിങ്ങളിത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കടയിലെ മണ്ണ് ഒരുപാട് തട്ടിക്കളയണ്ട. റൂട്ടൊക്കെ കഴുകി വെക്കുന്നവരുണ്ട്, അങ്ങനെ ഒന്നും ചെയ്തേക്കരുത്.
നല്ല ഇളക്കമുള്ള പോട്ട് മിക്സിൽ ഈ ഒരു പ്ലാന്റിനെ നടാം. ഈ ഒരു പ്ലാന്റിന് അമിതമായിട്ടുള്ള വെയിൽ ഇഷ്ടമല്ല. അന്ന് എപ്പോഴും ഒരു കൂളിംഗ് ആയിട്ടുള്ള ഒരു ഈർപ്പം നിലനിൽക്കുന്ന ക്ലൈമറ്റാണ് ഇതിന് താല്പര്യം. അപ്പോൾ ഡയറക്റ്റ് ആയിട്ടുള്ള വെളിച്ചം ആവശ്യമില്ല. ഇപ്പോൾ ഇതാ ഇതിരിക്കുന്നത് ഇവിടെ ഷീറ്റ് മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കണ്ടോ ഈ ഒരു ബ്രൈറ്റ് വെളിച്ചം മാത്രം ഇതിന് മതി. ഡയറക്റ്റ് സൺലൈറ്റ് ഇനി കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫുകൾ പെട്ടെന്ന് ഡ്രൈ ആവാനോ, അപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിക്കും, വെള്ളം ഒഴിക്കുമ്പോൾ പഴുത്ത് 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 ലീഫുകൾ പോകും. അപ്പോൾ നല്ല ഇളക്കമുള്ള പോട്ട് മിക്സ്. ആ ഇളക്കം വരാനായിട്ട്, ഇളക്കം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് വാർന്നു പോകണം. അന്ന് ആ ഒരു പോട്ട് മിക്സിൽ ചെറിയ രീതിയിലുള്ളൊരു ഈർപ്പം നിലനിൽക്കുകയും ചെയ്യണം. അപ്പം അങ്ങനത്തെ പോട്ട് മിക്സിൽ ഈ പ്ലാന്റിനെ നടാം. നിങ്ങൾ നടുന്ന സമയത്ത് നിങ്ങൾ ചേർക്കുന്ന വളങ്ങൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അധികം ഗ്യാസ് ഫോം ചെയ്യാത്ത, അതായത് ഗ്യാസ് ഫോം ചെയ്യുമ്പോൾ ചൂട് വരും ഓൾറെഡി, ആ ചൂട് ഒരുപാട് വരാത്ത വളങ്ങൾ വേണം ചേർത്ത് കൊടുക്കാൻ. മെയിൻലി ഞാൻ പറയുന്ന മണ്ണിര കമ്പോസ്റ്റ് ചേർത്താൽ അത്രയും നല്ലത്, അത്രയും നല്ലതാണ്. കാരണം ചാണകപ്പൊടി ആയാലും മറ്റേത് വളങ്ങളാണെങ്കിലും അതിനൊരു ചൂട് എഫക്റ്റ് ഉണ്ട്. അപ്പം അത് ലീഫ് പെട്ടെന്ന് ഡാമേജ് ആവാനൊക്കെ ഒരു കാരണമാവും. അപ്പോൾ പോട്ട് മിക്സിൽ കുറച്ച് സാഫും കൂടി മിക്സ് ചെയ്തിട്ട് നടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നടുന്ന ഉപയോഗിക്കുന്ന പോട്ട് മിക്സോ അതിലെ വളങ്ങൾ എന്തെങ്കിലും കൊണ്ടിട്ടുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അത് ചെടീനെ ബാധിക്കാണ്ടും ഇരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ നമുക്ക് വീട്ടിലെ റോസ്മേരി പ്ലാന്റ് ഡെവലപ്പ് ചെയ്ത് എടുക്കാനും പറ്റും. നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് എന്തിനും യൂസ് ചെയ്യാം. നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഇതാ ഇതുപോലെ പിഞ്ച് ചെയ്തെടുത്തിട്ട് നമുക്കിത് ഡ്രൈ ആക്കി ഉണക്കി നമുക്ക് വേണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാം, പൗഡറാക്കാം. ഇതൊക്കെ നമുക്ക് കണ്ട ഫ്രഷ് ആയിട്ട് നമുക്ക് എടുക്കാം. അതുമാത്രമല്ല അസാധ്യമായിട്ടുള്ളൊരു സ്മെല്ലാണ്. എല്ലാവർക്കും ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടണം എന്നില്ല കേട്ടോ, അതും കൂടി ഞാൻ പറയാം. ഭയങ്കര ഇങ്ങനെ കട്ടിയായിട്ടുള്ളൊരു സ്മെല്ലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഈ ഇപ്പോൾ ബുഷിയായിട്ട് വരുന്ന പ്ലാന്റ്സുകൾ തന്നെ തളിരുകൾ ഇതുപോലെ നുള്ളി നുള്ളി എടുത്താൽ പ്ലാന്റ്സ് പിന്നെയും ബുഷിയായിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു കാര്യം കൂടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കും. നമുക്ക് ഇതിൻ്റെ സൈസ് കാണാം. അപ്പോൾ ഇതാണ്ടോ, ഇതിപ്പോൾ ഒരു നാലിഞ്ച് പോട്ടിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കണേ കേട്ടോ. ദാ ഇതിപ്പോൾ കണ്ടോ, ഇതിങ്ങനെ നുള്ളി നുള്ളി റെഡിയാക്കിയേക്കണതാണ്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലത്തെ പ്ലാന്റ് ആയിരിക്കില്ല കേട്ടോ. ഇതുപോലത്തെ പ്ലാന്റുകളും ഈ കൂട്ടത്തിൽ ഒത്തിരി ഇങ്ങനത്തെ പ്ലാന്റ്സ് കളിക്കുന്നത് വളരെ ചുരുക്കമാണ് ഇങ്ങനെ വന്നേക്കണത്. കണ്ടോ, ഇത് സ്റ്റെം കണ്ടോ നിങ്ങൾ, ചെറിയ സ്റ്റെമ്മല്ല, നല്ല ഹാർഡായിട്ടുള്ള സ്റ്റെമ്മാണ്. എല്ലാ ഇതിൻ്റെ കേട്ടോ എല്ലാത്തിനും നല്ല ഹാർഡായിട്ടുള്ള സ്റ്റെമ്മാണ്. അപ്പോൾ നമ്മൾ നുള്ളി കൊടുത്ത് നമുക്ക് റെഡിയാക്കാം. ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ ഒരു ഏഴും എട്ടും പ്ലാന്റൊക്കെ ഒരുമിച്ച് ഓർഡർ ചെയ്തേക്കണവർക്ക് കൊറിയർ ചാർജ് കൂടുതലായിരിക്കും. അല്ലാത്ത പക്ഷം എന്താ ഈ ഒരൊറ്റ പ്ലാന്റ് മാത്രം നമുക്ക് അത്യാവശ്യം മണ്ണ് വെച്ച് പാക്ക് ചെയ്തേക്കും ഏകദേശം seventy rupees. Normal D T D സിയുടെ ചാർജാണ് ഒരു കിലോയ്ക്ക് എഴുപത് രൂപ. ആ റേഞ്ചിൽ നമുക്ക് അയച്ചു തരാൻ പറ്റും കേട്ടോ. പ്ലാന്റ്സിൻ്റെ എണ്ണം കൂടുന്തോറും കൊറിയർ ചാർജിൽ വ്യത്യാസം വരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മണ്ണാണ്, ഒരുപാട് മണ്ണ് കളയാൻ പറ്റില്ല. മണ്ണ് കുറച്ച് നിലനിർത്തുമ്പോൾ അതിൻ്റെ വെയിറ്റ് കൂടും, അങ്ങനെയൊക്കെ വരും. മനസ്സിലായല്ലോ? അപ്പോൾ ഇത്രയും ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം. ഞാൻ ദൂരെ നിന്ന് ഒരു വ്യൂവും കൂടി കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം വേണ്ടവർ വേഗം കോൺടാക്ട് ചെയ്യുക. കാരണം ഒത്തിരി പേര് ചോദിക്കുന്നൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ക്ലിയർ കട്ടായിട്ട് എല്ലാം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത് തന്നെ നമ്മൾ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ ഒരു സർപ്രൈസാണ്. അതുമാത്രമല്ല നമ്മുടെ കഴിഞ്ഞ വീഡിയോയില നമ്മുടെ വിന്നേഴ്സിന് മൂന്ന് പേരാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വിന്നർ അനൗൺസ്മെൻറ്റ് ചെറിയൊരു വീഡിയോ കൂടി നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.